പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രധാനപ്പെട്ട രണ്ട് അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരുന്നത്. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകളുണ്ട്, കൂടാതെ തന്നെ ഭക്ഷ്യക്കിറ്റുകളുടെ വിതരണവുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകളുണ്ട്. വീഡിയോ പൂർണ്ണമായും കാണുക, ലൈക്ക് ചെയ്തുകൊണ്ട് കാണുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നു തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് കിട്ടുവാൻ വേണ്ടിയാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ്റെയൊക്കെ ഒരു മാസത്തെ തുകയാണ് കഴിഞ്ഞ പ്രാവശ്യം അല്ലെങ്കിൽ കഴിഞ്ഞ മാസം വിതരണം ചെയ്തത്. പക്ഷേ ഇപ്പോൾ പുതിയ നടപടികൾ ഉണ്ടായിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ ഒരു രണ്ടോ മൂന്നോ മാസത്തിനുള്ളിൽ തന്നെ ഈ മുഴുവൻ തുക, 5 മാസത്തെ കുടിശ്ശിക തുകയുണ്ട്. ഈ 5 മാസത്തെ കുടിശ്ശിക തുകയും വിതരണം ചെയ്യാനുള്ള നടപടിയാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ ആലോചിക്കുന്നത്. പ്രത്യേകിച്ച് ധനവകുപ്പ് ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ വളരെയധികം ഊർജ്ജസ്വലമായിട്ട് നടപടികളിലേക്ക് പോവുകയാണ് എന്നുള്ള റിപ്പോർട്ടുകളാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ പരാജയത്തെ തുടർന്നൊക്കെയാണ് ഈ വലിയ രീതിയിൽ തന്നെ പെട്ടെന്നുള്ള നടപടിക്രമങ്ങൾ ഉണ്ടായത്. കൂടാതെ വളരെ പെട്ടെന്ന് തന്നെ മറ്റു നടപടിക്രമങ്ങളൊക്കെ ഉണ്ടായി. സപ്ലൈകോയിൽ സാധനങ്ങളൊന്നും ഇല്ലായിരുന്നു. പല സപ്ലൈകോയിലേക്കും ഇപ്പോൾ സാധനങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ എന്നാൽ തന്നെ പൂർണ്ണ അളവിൽ സബ്സിഡി സാധനങ്ങൾ ഇല്ല എന്നുള്ളത് തികച്ചും വസ്തുതാപരമായിട്ടുള്ള ഒരു കാര്യമാണ്. കഴിഞ്ഞ ദിവസം നമുക്കിത് നേരിട്ട് അനുഭവപ്പെട്ട ഒരു കാര്യം കൂടിയാണ്. മാത്രവുമല്ല, ഈ ഒരു സപ്ലൈകോയുടെ 50 വർഷങ്ങൾ എന്നുള്ള ഒരു പ്രത്യേക നടപടിയുടെ ഭാഗമായിട്ട് അല്ലെങ്കിൽ പ്രത്യേക ഒരു സ്കീമിൽ ഉൾപ്പെടുത്തി 2 മണി മുതൽ 3 മണി വരെയുള്ള സമയങ്ങളിൽ എല്ലാ ദിവസവും 50ഓളം സാധനങ്ങൾക്ക്, നോൺ സബ്സിഡി സാധനങ്ങളാണ്, ഈ സാധനങ്ങൾക്ക് 10% മുതൽ വിലക്കുറവിൽ ലഭിക്കും എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് പ്രത്യേകം മനസ്സിലാക്കുക. കൂടാതെ സാധാരണ സാധനങ്ങൾ, സബ്സിഡി സാധനങ്ങൾ നിങ്ങൾക്ക് ഒരു ഭക്ഷ്യ കിറ്റ് പോലെ നിങ്ങൾക്ക് സപ്ലൈകോയിൽ നിന്ന് വാങ്ങുവാൻ സാധിക്കും എന്നുള്ളൊരു കാര്യം കൂടി പൊതുജനങ്ങളെല്ലാവരും ഒന്ന് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. വളരെയധികം ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് ചോദിച്ചിട്ടുണ്ട്, ഈ ഒരു ഭക്ഷ്യ കിറ്റ് സാധനങ്ങൾ അല്ലെങ്കിൽ ഭക്ഷ്യ സാധനങ്ങൾ എപ്പോഴാണ് ലഭിക്കുക എന്നുള്ളതുമായി ബന്ധപ്പെട്ട്. ഇത് കൂടാതെ തന്നെയാണ് പലരും ചോദിക്കുന്നുണ്ട്, റേഷൻ കടകളിലേക്ക് എന്നു മുതലാണ് നമുക്ക് പോകേണ്ടത്, എന്നു മുതലായിരിക്കും ഇതിൻ്റെ ഒരു ആനുകൂല്യം കിട്ടി തുടങ്ങുക എന്നുള്ളൊരു കാര്യം. 4 ദിവസത്തോളം റേഷൻ കടകൾ തുടർച്ചയായി അടച്ചിടും എന്നുള്ള അറിയിപ്പ് തന്നെ വന്നിട്ടുണ്ടായിരുന്നു സപ്ലൈകോയുടെ ഭാഗത്ത് നിന്ന് വരികയും ചെയ്തിരുന്നു. അതുകൊണ്ട് ഈ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുക. വളരെ പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പാണ് ഇവ 2-3 കാര്യങ്ങൾ. പ്രത്യേകിച്ച് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ, അത് ഈ ഒരു 5 മാസത്തെ തുകയും വിതരണം ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങൾ അതിൻ്റെ വളരെ ത്വരിതഗതിയിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. ഈ ഒരു തുക വിതരണം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇനി അങ്ങോട്ടുള്ള നിയമസഭാ ഇലക്ഷനും അതുപോലെ തന്നെ തദ്ദേശ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലുമൊക്കെ വലിയ രീതിയിലുള്ള തിരിച്ചടി ഉണ്ടാകുമെന്ന് നിലവിലത്തെ സാഹചര്യത്തിൽ തന്നെ ഈ ഒരു മുന്നണിക്ക് മനസ്സിലായിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. അപ്പോൾ ഇതുവരെ ആയാലും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. തിങ്കളാഴ്ച മുതൽ, നാളെ മുതൽ തന്നെ വീണ്ടും ഈ ഒരു ഭക്ഷ്യ കിറ്റ് രൂപത്തിലുള്ള സബ്സിഡി സാധനങ്ങൾ ഉൾപ്പെടെയൊക്കെ വാങ്ങിക്കുവാൻ സാധിക്കും. ഈ മാസത്തെ ക്ഷേമ പെൻഷന്റെ വിതരണം ഉടനെ തന്നെ ഉണ്ടാകുമെന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട് വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ അവസാനത്തേക്ക്, ആ മാസം അവസാനത്തേക്ക് വെക്കാനുള്ള സാധ്യതയൊന്നുമില്ല. ഒരു മാസത്തെ തുകയ്ക്ക് വേണ്ടി ഏകദേശം 900 കോടി രൂപ കടമെടുക്കാനുള്ള നടപടികളിലേക്ക് പോകുന്നുണ്ട്. ഒരുപക്ഷെ രണ്ടോ മൂന്നോ മാസത്തെ തുക ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒരു കാര്യം മനസ്സിലാക്കുക, വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്.